ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി ഇരുപത്തി നാലാം ഭാഗം, കടൽ കടന്ന സമുദായം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെയും പ്രധാനപ്പെട്ട ദൗത്യങ്ങളിൽപ്പെട്ട ഒന്നായിരുന്നു ഇസ്രായേൽ ജനതയുടെ വിമോചനം. അവരെ അടിമകളാക്കി വെച്ചിരുന്ന ഫിർഔനിൽ നിന്നും അവരെ മോചിപ്പിക്കുക എന്നത് അവരുടെ പ്രവാചക ദൗത്യത്തിൽപ്പെട്ടതായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂറത്ത് ശുഅറാ പതിനേഴാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, അൻ അർസിൽ മഅന ബനി ഇസ്രായേൽ. ഫിർഔനോടുള്ള സംഭാഷണത്തിൽ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളുടെ കൂടെ ബനു ഇസ്രായേല്യരെ അയക്കണം. നീ ബനു ഇസ്രായേല്യരെ അടക്കി വാഴുന്ന ഈ പരിപാടി അവസാനിപ്പിക്കണം. അവരുടെ കൂടി മോചനത്തിനാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇസ്രായേല്യരെ ഞങ്ങൾക്ക് വിട്ടുതരണം. ഇതായിരുന്നു മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെയും നിർദ്ദേശം. ഇസ്രായേല്യർ വളരെ അക്ഷമരായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാമിനോട് അവർ പലപ്പോഴും പറയാറുണ്ടായിരുന്നു, ഖാലൂ ഊദീനാ മിൻ ഖബ്ലി അൻ തഅതിയനാ വമിൻ ബഅദി മാ ജിഅ്തനാ. നീ വരുന്നതിന് മുമ്പും നീ വന്നതിന് ശേഷവും ഞങ്ങൾക്ക് പ്രയാസവും ബുദ്ധിമുട്ടും പീഡനങ്ങളും മർദ്ദനങ്ങളുമൊക്കെയാണല്ലോ മൂസേ എന്നവർ പറയാറുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾക്ക് ഈ സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല വിധേയരാക്കി. പക്ഷെ അതുകൊണ്ടൊന്നും ഫിർഔനും ഫിർഔന്റെ സമൂഹവും പാഠം പഠിച്ചില്ല. അവസാനം മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനെതിരെ പ്രാർത്ഥിച്ചു. സൂറത്ത് യൂനുസ് എൺപത്തിയെട്ടാമത്തെ ആയത്തിൽ കാണാം, റബ്ബന തുമിസ് അലാ അംവാലിഹിം വശ്ദുദ് അലാ ഖുലൂബിഹിം ഫലാ യുഅ്മിനൂ ഹത്താ യറൗൽ അദാബൽ അലീം. ഞങ്ങളുടെ നാഥ, അവരുടെ സമ്പത്ത് നീ നശിപ്പിച്ചു കളയണമേ. വേദനാജനകമായ കടുത്ത ശിക്ഷ കാണുന്നതുവരെ വിശ്വസിക്കാൻ കഴിയാത്ത വിധം അവരുടെ മനസ്സുകളെ കടുത്തതാക്കണമേ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഈജിപ്ത് വാസത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഈ പ്രാർത്ഥന നടത്തിയത് എന്ന് കാണാൻ സാധിക്കും. അള്ളാഹു നിരന്തരം ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും വേണ്ടത്ര തെളിവുകൾ നൽകിയിട്ടും ഫിർഔനും ഫിർഔന്റെ ശിങ്കിടികളും അതൊന്നും സ്വീകരിക്കാതെ ധിക്കാരികളായി ഭൂമിയിൽ തെമ്മാടികളായി നടക്കുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന നടക്കുന്നത്. സൂറത്ത് യൂനുസ് തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, ഖാല ഖദ് ഉജീബത് ദഅവതുകുമാ ഫസ്തഖീമാ വലാ തത്തബിആന്നി സബീലല്ലദീന ലാ യഅലമൂൻ. ഖാല ഖദ് ഉജീബത് ദഅവതുകുമാ, നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രാർത്ഥന ഇതാ സ്വീകരിച്ചിരിക്കുന്നു. ഫസ്തഖീമാ വലാ തത്തബിആന്നി സബീലല്ലദീന ലാ യഅലമൂൻ. അതുകൊണ്ട് ധൈര്യത്തോടെ സ്ഥൈര്യത്തോടെ മുന്നോട്ട് പോവുക, വിവരമില്ലാത്തവരുടെ പാത പിൻപറ്റരുത്. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുകയാണ്. ഫിർഔനെയും ഫിർഔന്റെ സമൂഹത്തെയും അവരുടെ സമ്പത്തിനെയും ഒക്കെ നശിപ്പിക്കണേ എന്ന പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് സൂറത്ത് യൂനുസിലെ ഈ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സൂറത്ത് ത്വാഹ എഴുപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വലഖദ് ഔഹൈനാ ഇലാ മൂസ അൻ അസ്രി ബിഇബാദി ഫളിരിബ് ലഹും തരീഖ ഫളിരിബ് ലഹും തരീഖൻ ഫിൽ ബഹരി യബസ ലാ തഖാഫു ദറകൻ വലാ തഖ്ശ. മൂസാക്ക് നാം ഇങ്ങനെ ബോധനം നൽകി, അൻ അസ്രി ബിഇബാദി, എന്റെ ദാസന്മാരെയും കൂട്ടി നീ രാത്രി പുറപ്പെടുക. ഫളിരിബ് ലഹും തരീഖൻ ഫിൽ ബഹരി യബസ, അവർക്ക് കടലിൽ ഉണങ്ങിയ വറ്റിയ ഒരു വഴി നീ ഉണ്ടാക്കി കൊടുക്കുക. ലാ തഖാഫു ദറക്കൻ വലാ തഖ്ശ, ആരും നിന്നെ പിടികൂടുമെന്ന് പേടിക്കേണ്ടതില്ല, ഒട്ടും പരിഭ്രമിക്കുകയും ചെയ്യേണ്ടതില്ല.
അപ്പോൾ അവസാനം ഇസ്രായേല്യരും ഇസ്രായേലല്ലാത്തവരുമായ മുസ്ലിങ്ങളും അഥവാ ഖിബ്തികളിൽപ്പെട്ട മുസ്ലിങ്ങളും അൻ അസ്രി ബി ഇബാദി എന്നതിൽ എന്റെ അടിമകൾ എന്ന പ്രയോഗത്തിൽ ബനൂ ഇസ്രായേല്യരും അതോടൊപ്പം തന്നെ ബനൂ ഇസ്രായേല്യരല്ലാത്ത മുസ്ലിങ്ങളും അതിൽ പെടും എന്നാണ് വ്യാഖ്യാനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈജിപ്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ബനൂ ഇസ്രായേല്യരോടും മുസ്ലിങ്ങളോടും ഒരു പ്രത്യേക ഭാഗത്ത് ഒരുമിച്ച് കൂടാൻ മൂസാ നബി അലൈഹിസ്സലാം ആവശ്യപ്പെടുകയാണ്. അതും പാതിരാത്രി ആരുമറിയാതെയാവണം ഈ യാത്ര എന്നവർ നിശ്ചയിച്ചിരുന്നു. അങ്ങനെ ഒരു പ്രത്യേക സ്ഥാനത്ത് സമ്മേളിച്ച് ലക്ഷക്കണക്കിന് ബനൂ ഇസ്രായേല്യരുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ രാത്രി അവരൊരു സ്ഥലത്ത് സമ്മേളിച്ച് അവിടെ നിന്ന് യാത്ര തിരിച്ചു. ചെങ്കടൽ മുതൽ മെഡിറ്ററേനിയൻ സമുദ്രം വരെ ഒരു തുറന്ന സമതല പ്രദേശമായിരുന്നു. പക്ഷേ ആ ഭാഗങ്ങളിലെ എല്ലാ പാതകളിലും ഫിറഔന്റെ സൈനിക സങ്കേതങ്ങളുണ്ടായിരുന്നു, ഔട്ട് പോസ്റ്റുകളുണ്ടായിരുന്നു. അതുകൊണ്ട് അതിലൂടെ കടന്നു പോവുക എന്നത് എളുപ്പമായിരുന്നില്ല. അതുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം ചെങ്കടൽ തീരത്തുകൂടി സഞ്ചരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ചെങ്കടലിന്റെ തീരത്തുകൂടി സഞ്ചരിച്ച് സീനാ ഉപദ്വീപിൽ എത്തിച്ചേരാം എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാമും അദ്ദേഹത്തിന്റെ സമൂഹവും സമുദ്ര തീരത്ത് എത്തിച്ചേർന്നു. അതോടുകൂടി അതാ പിന്നിൽ ഫിർഔൻ ഒരു വലിയ വമ്പിച്ച സൈന്യവുമായി അവരുടെ പിന്നാലെ തന്നെ കുതിച്ചെത്തി. അഥവാ ഫിർഔന്റെ ചാരസംഘം ഈ യാത്രയെക്കുറിച്ചുള്ള വിവരം ഉടൻ തന്നെ ഫിർഔന്റെ സൈനികരെ അറിയിച്ചു. സൈന്യം സടകുടഞ്ഞ് എഴുന്നേറ്റ് ഫിർഔന്റെ തന്നെ നേതൃത്വത്തിൽ വലിയ ഒരു സംഘമായി ബനൂ ഇസ്രായേല്യരുടെ പിന്നാലെ കുതിച്ചെത്തി. ഇവരാണെങ്കിൽ ബനൂ ഇസ്രായേല്യരാണെങ്കിൽ കടലിനും ചെകുത്താനും ഇടക്ക് പെട്ടുപോയി എന്ന് പറഞ്ഞതുപോലെ മുന്നിൽ കടൽ, പിന്നിൽ ഫിർഔന്റെ വലിയ സംഘം. ഇതിനിടയിൽ അവർ പെട്ടുപോയി അല്ലെങ്കിൽ കുടുങ്ങിപ്പോയി. സൂറത്തു ശുഅറായിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഔഹൈനാ ഇലാ മൂസ അൻ ഇളിരിബ് ബിഅസാകൽ ബഹർ. മൂസാ നബിക്ക് നാം നിർദ്ദേശം നൽകി, ബോധനം നൽകി, നീ നിന്റെ വടി കൊണ്ട് കടലിനെ അടിക്കുക. ഇളിരിബ് ബിഅസാകൽ ബഹർ ഫൻഫലഖ ഫകാന കുല്ലു ഫിർഖിൻ കത്തൗദിൽ അളീം.
അതോടുകൂടി കടൽ പിളർന്നു. ഇരുവശവും രണ്ട് സൈഡിലും വലിയ പർവ്വതം പോലെയായി അത് മാറി. വഅസ്ലഫ്നാ സമ്മൽ ആഖരീൻ, ഫിർഔനെയും സംഘത്തെയും നാം അതിന്റെ അടുത്തെത്തിച്ചു. വഅൻജൈനാ മൂസ വമൻ മഅഹു അജ്മഈൻ, മൂസാ നബിയെയും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്നവരെയും നാം പൂർണ്ണമായും രക്ഷിച്ചു, രക്ഷപ്പെടുത്തി. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഫൻഫലഖ ഫകാന കുല്ലു ഫിർഖിൻ കത്തൗദിൽ അലീം എന്നാണ്. കത്തൗദിൽ അലീം എന്ന് പറഞ്ഞ തൗദ് എന്ന് പറഞ്ഞാൽ വലിയ പർവ്വതം എന്നാണ്. അൽ ജബലുൽ അലീം, വലിയ പർവ്വതം എന്നാണ് അത്തൗദ് എന്നതിന്റെ അർത്ഥം. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം സമുദ്രത്തിൽ, ചെങ്കടലിൽ തന്റെ വടികൊണ്ടടിച്ചപ്പോൾ അത് രണ്ട് വശങ്ങളിലേക്കും വലിയ പർവ്വതം കണക്കെ ആ വെള്ളം മാറി നിന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വലിയ വഴി രണ്ട് ഭാഗത്തും വലിയ പർവ്വതം കണക്കെ ഉയർന്നു നിന്ന ആ സമുദ്രത്തിന്റെ ആ ഉണങ്ങിയ വഴികളിലൂടെ ലക്ഷക്കണക്കിന് ഇസ്രായേല്യർക്ക് കടന്നുപോകാനുള്ള സൗകര്യം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കി കൊടുത്തു. അതുകൊണ്ടാണ് വെള്ളം ഇരുവശങ്ങളിലേക്കും വകഞ്ഞുമാറ്റി ഉയർന്ന പർവ്വതങ്ങൾ പോലെ നിലകൊണ്ടു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല ആവശ്യപ്പെടുന്നു, ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള വഴി നീ കടലിൽ അടിക്കുക, അങ്ങനെ കടലിലൂടെ നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് മാത്രമല്ല, സൂറത്ത് താഹയിൽ കാണാം ആ പാതയെ അള്ളാഹു വിശദീകരിച്ചിരിക്കുന്നത്. കടലിലെ ജലം അങ്ങോട്ടും ഇങ്ങോട്ടും പർവ്വതം കണക്കെ വഴിമാറി നിന്നപ്പോൾ പിന്നെ കടലിലുള്ള വഴി ടാറിട്ട റോഡ് പോലെ ഉണങ്ങിയത് സഞ്ചരിക്കാൻ പാകത്തിലായിരുന്നു. കടലിന്റെ അടിവശം നമുക്കറിയാം, കടലിലെ വെള്ളം മാറി നിന്നാലും അതിലൂടെ സഞ്ചരിക്കുക എളുപ്പമല്ല. പക്ഷെ ഇവർക്ക് സഞ്ചരിക്കാൻ പാകത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ലക്ഷക്കണക്കിന് ഇസ്രായേല്യർക്ക് കടല് കടക്കാൻ അവിടെ മനോഹരമായ ഒരു ഉണങ്ങിയ റോഡ്, ഒരു ഉണങ്ങിയ പാതയുണ്ടാക്കി എന്നാണ് സൂറത്തു താഹ എഴുപത്തിയേഴാമത്തെ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലഖദ് ഔഹൈന ഇലാ മൂസ അൻ അസ്രി ബിഇബാദി ഫളിബ് ലഹും ത്വരീഖൻ ഫിൽ ബഹരി യബസ.
മൂസാ നബി അലൈഹിസ്സലാമിന് നാം നിർദ്ദേശം നൽകി, എന്റെ അടിമകളുമായി നീ രാത്രി സഞ്ചരിക്കുക, എന്നിട്ട് കടലിൽ അടിച്ചുകൊണ്ട് അവർക്ക് ഉണങ്ങിയ ഒരു പാത ഉണ്ടാക്കി കൊടുക്കുക. ഫളിരിബ് ലഹും ത്വരീഖൻ ഫിൽ ബഹരി യബസ ലാ തഖാഫു ദറകൻ വലാ തഖ്ശ. ഒരു പേടിയും പേടിക്കേണ്ടതില്ല, അവർ പിടിക്കുമെന്നോ മുങ്ങുമെന്നോ യാതൊരു പേടിയും പേടിക്കേണ്ടതില്ല. ആ വഴിയിലൂടെ ധൈര്യപൂർവം മുന്നോട്ട് പോകാം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ മൂസാ നബിയോട് പറയുന്നത്. സമുദ്രമധ്യത്തിൽ മൂസാ നബിക്കും സംഘത്തിനും കടന്നുപോകാൻ ഒരു വഴിയുണ്ടായി എന്ന് മാത്രമല്ല, ആ ഭാഗം വരണ്ടുറച്ച ഒരു പാത തന്നെയായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെ ഇതിന്റെ ഈ അത്ഭുതത്തെ അല്ലാഹു സുബ്ഹാനഹു വതആല പ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തമായ, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അത്ഭുതം അവിടെ സംഭവിപ്പിക്കുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള അത്ഭുതങ്ങളൊന്നും നടന്നിട്ടില്ല. മൂസാ നബി അലൈഹിസ്സലാം തന്റെ വടികൊണ്ട് ആഴമില്ലാത്ത ഭാഗങ്ങളൊക്കെ കുത്തിപ്പിടിച്ച് കടല് കടക്കുകയായിരുന്നു എന്നൊക്കെ പ്രയാസപ്പെട്ട് വ്യാഖ്യാനിച്ച് ഒപ്പിക്കുന്ന ആളുകളുണ്ട്. പരിശുദ്ധ ഖുർആൻ ഒരു കാര്യം വ്യക്തമായി പറയുമ്പോൾ അത് അവിശ്വസിക്കേണ്ട കാര്യമെന്ത്? അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി പറയുന്നു, വടിയടിക്കാൻ മൂസാ നബിയോട് നാം പറയുന്നു, അടിച്ചപ്പോൾ പർവ്വതം കണക്കെ ആ സമുദ്രം രണ്ടു വശത്തേക്കും മാറി നിന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. സൂറത്തു ദുഖാനിൽ കാണാം, ഫദആ റബ്ബഹു അന്ന ഹൗലാഇ ഖൗമും മുജ്രിമൂൻ ഫഅസ്രി ബിഇബാദി ലൈലൻ ഇന്നക്കും മുത്തബഊൻ. ഫദആ റബ്ബഹു അന്ന ഹൗലാഇ ഖൗമും മുജ്രിമൂൻ. മൂസാ നബി അലൈഹിസ്സലാം തന്റെ നാഥനെ വിളിച്ചു പറഞ്ഞു, ഈ ജനം ഇതാ കുറ്റവാളികളാണ്. അപ്പോൾ അള്ളാഹു നിർദ്ദേശം കൊടുക്കുന്നു, രാത്രി എന്റെ അടിമകളുമായി നീ സഞ്ചരിക്കുക. ഇന്നക്കും മുത്തബഊൻ, നിങ്ങളുടെ പിന്നാലെ പിന്തുടരപ്പെടും, നിങ്ങൾ പിന്തുടരപ്പെടും. പക്ഷെ വേഗം, അസ്രി എന്ന് പറഞ്ഞാൽ വേഗം പോവുക എന്നാണ്. സൂറത്തു ദുഖാൻ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ കാണാം, ഫഅസ്രി ബിഇബാദി ലൈലൻ ഇന്നക്കും മുത്തബഊൻ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, എന്റെ ദാസന്മാരെയും കൊണ്ട് രാത്രി തന്നെ പുറപ്പെടുക, അവർ നിങ്ങളെ പിന്തുടരുന്നുണ്ട്. വതുറുക്കിൽ ബഹ്റ റഹ്വ, ഇന്നഹും ജുന്ദും മുഗ്റഖൂൻ. സമുദ്രത്തെ അത് പിളർന്ന അവസ്ഥയിൽ തന്നെ വിട്ടേക്കുക, നിങ്ങൾ നേരെ മുന്നോട്ട് പോവുക. അവിടെ കടൽ, ഈ ലക്ഷക്കണക്കിന് ബനൂ ഇസ്രായേലിൽ കടൽ കടന്നതിന് ശേഷം വടിയടിച്ചാൽ വീണ്ടും ആ കടൽ പഴയ പോലെയാകും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അതൊന്നും ചെയ്യണ്ട, നിങ്ങൾ മുന്നോട്ട് പോവുക, കടൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ വിടുക. വതുറുക്കിൽ ബഹ്റ റഹ്വ ഇന്നഹും ജുന്ദും മുഗ്റഖൂൻ. തീർച്ചയായും അവർ മുങ്ങിച്ചാകാൻ പോകുന്ന സൈന്യമാണ്. സൂറത്തു ശുഅറായിൽ കാണാം, ഫലമ്മാ തറാ അൽ ജംആനി ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. ഇരു സംഘവും പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികൾ പറഞ്ഞു, നമ്മുടെ കഥ കഴിഞ്ഞു, നമ്മളിതാ പിടികൂടപ്പെടാൻ പോവുകയാണ്. മൂസാ നബി പറഞ്ഞു, അവരെ സമാശ്വസിപ്പിച്ചു, കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഒരിക്കലുമില്ല, നമ്മൾ പിടികൂടപ്പെടുകയില്ല, എന്നോടൊപ്പം എന്റെ നാഥനുണ്ട്, അവൻ എനിക്ക് രക്ഷാമാർഗം കാണിച്ച് തരിക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ ആ മാർഗം കാണിച്ചു കൊടുത്തതാണ് കടലിലൂടെയുള്ള ഈ യാത്ര. അങ്ങനെ ബനൂ ഇസ്രായേല്യർ കടൽ കടക്കുകയാണ്. പിന്നാലെ വരുന്നവർക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.